കംസൻ്റെ അന്തകൻ ജനിച്ചിട്ടുണ്ട് എന്ന് അശരീരി വാക്യം ഉണ്ടായല്ലോ. എട്ടാമത് വന്ന പെൺകുഞ്ഞിനെ നിലത്തടിക്കുന്ന സമയത്ത് ആകാശത്തേക്ക് ഉയർന്നു പൊങ്ങി. ഇതോടുകൂടി ആ അന്തകൻ ആരാണെന്ന് കണ്ടുപിടിക്കാനുള്ള ത്വരയായി ആർക്ക്? കംസന്. ഇത് ചർച്ച ചെയ്തു. ആ സമയത്ത് കംസൻ്റെ കൂടെയുണ്ടായിരുന്ന ദുഷ്ടന്മാരായ കംസൻ്റെ അനുയായികളിൽ ഏറ്റവും ശക്തയായിട്ടുള്ള ആൾ രംഗത്ത് വന്നു. ആരാ? പൂതന. പൂതനയാണ് കംസനേക്കാൾ ശക്തയാണെന്നാണ് പറയുന്നത്. അത്രയും ശക്തിയുള്ളവളാണ് പൂതന. പൂതന പറഞ്ഞു, ഹേ കംസ, ഞാനിവിടെ ഉള്ളപ്പം അങ്ങേക്ക് പേടിക്കേണ്ട ആവശ്യം വല്ലതും ഉണ്ടോ? ഇത്രയും ശക്തിയുള്ള ഞാൻ എത്രയോ ആപത്തുകളിൽ നിന്ന് എത്രയോ സമയങ്ങളിൽ അങ്ങേക്ക് സഹായം ഞാൻ ചെയ്തിട്ടുണ്ട്. അങ്ങ് എന്ത് പറയുന്നു അത് ചെയ്യാൻ അങ്ങയുടെ വിശ്വസ്തയായി ഞാനിവിടെ ഉണ്ട്. എനിക്ക് സാധിക്കാത്തതായിട്ടൊന്നുമില്ല എന്ന അഹംഭാവത്തിൻ്റെ പൂർണ്ണ രൂപമാണ് ആർക്കുള്ളത്? പൂതനയ്ക്കുള്ളത്. ഇവിടെ പൂതന ആരാന്ന് വെച്ചാൽ അജ്ഞാനമാണ്. അജ്ഞാനം എപ്പോഴും തന്നേക്കാൾ വലുത് വേറെ ആരെങ്കിലും ഉണ്ടെന്ന് സമ്മതിക്കുമോ? മനസ്സിലായില്ലേ? അതുകൊണ്ടാണ് പൂതന പറഞ്ഞത്, ഞാനിവിടെ ഉള്ളപ്പോൾ ഭയക്കേണ്ട കാര്യമുണ്ടോ? എല്ലാത്തിനേക്കാൾ ശക്തമാണ് താനെന്നുള്ള അഹന്ത നമ്മളിൽ ഉണ്ടാക്കുന്നത് ആരാ? അറിവാണോ അറിവില്ലായ്മയാണോ? ഏ അറിവില്ലായ്മയാണ്, അജ്ഞാനമാണ്. അജ്ഞാനം വരുമ്പോഴാണ് നമ്മൾ അഹങ്കാരത്തിൻ്റെ മൂർധന്യത്തിലേക്ക് എത്തുന്നത്. അപ്പോൾ അഹങ്കാരിയായ കംസൻ്റെ അഹങ്കാരത്തെ വർദ്ധിപ്പിച്ചു കൊടുക്കുന്നതിൽ ഒരു പ്രധാന പങ്ക് വഹിക്കുന്ന അജ്ഞാനമാണ് ആര്? പൂതന. പൂതന കംസനോടൊരു വാക്കും കൂടി പറഞ്ഞു, ദേവകിയുടെ ഒരു പുത്രനെ അല്ല ഞാൻ കംസ വധിക്കാൻ പോകുന്നത്, ഞാൻ വധിക്കാൻ പോകുന്നത് ഒരു പത്ത് വയസ്സിനുള്ളിൽ പ്രായമുള്ള സർവ്വ കുഞ്ഞുങ്ങളെ ഞാനങ്ങ് കൊല്ലാൻ പോവുക ഈ ഭൂമണ്ഡലത്തിലെ. എന്താ കാരണം? ആരാണ് ദേവകിയുടെ പുത്രനെന്ന് അറിയത്തില്ലല്ലോ, തിരിച്ചറിഞ്ഞിട്ടില്ല. പിന്നെയോ ദേവകിയുടെ വിവാഹം കഴിഞ്ഞിട്ട് പത്ത് വർഷക്കാലമായി. അതുകൊണ്ട് ഈ പത്ത് വയസ്സിനുള്ളിലായിരിക്കുമല്ലോ എന്തായാലും ഈ കുഞ്ഞുങ്ങളെങ്കിലും ഉണ്ടെങ്കിൽ. ഇനി ആദ്യത്തെ കുഞ്ഞുങ്ങളിൽ തന്നെ എന്തെങ്കിലും ആൾമാറാട്ടം നടത്തിയിട്ടുണ്ടെങ്കിലും ഈ പത്ത് വയസ്സിനുള്ളിൽ ഭൂമിയിലുള്ള മുഴുവൻ ആൾക്കാരെ വധിച്ചാൽ അതിനകത്ത് ദേവകിയുടെ കുഞ്ഞും പെടും. ഒന്ന് ആലോചിച്ച് നോക്കുക, ഒരു വലിയ ഒരു ജനറേഷൻ ഗ്യാപ്പ് സൃഷ്ടിക്കാനായിട്ടാണ് ആര് പോകുന്നത്? പൂതന. ഈ പൂതനയെ കയറൂരി ഏതെങ്കിലും വീടുകളിലേക്ക് വിട്ടാൽ ആ വീട്ടിലെ കുഞ്ഞുങ്ങൾക്ക് അപകടം ഉണ്ടാവും, ഇല്ലേ? ആ വീട്ടിലെ അമ്മമാർക്ക് ആ ദുഃഖം, മക്കളെ നഷ്ടപ്പെടുന്ന ദുഃഖം ഉണ്ടാകും. കാരണം പൂതന ചെന്ന് കഴിഞ്ഞാൽ വളരെ ക്രൂരമായ ഭാവമുള്ള ആളാ പൂതന, ഒരു ദയയുമില്ലാതെ കുഞ്ഞുങ്ങളെ വധിക്കും. അതുകൊണ്ട് ഭഗവാൻ തന്നെ എന്ത് ചെയ്തു? പൂതനെ ഇനി ഇങ്ങോട്ടേക്ക് ആകർഷിച്ചു. പൂതന ഭഗവാനെ തേടി വന്നതല്ല, മനസ്സിലായില്ലേ? ഭഗവാൻ പൂതനെ ഇങ്ങോട്ടേക്ക് ഇഞ്ഞ് കൊണ്ടുപോരുന്നതാ. കാരണം തന്നെക്ക് തന്നെ തിരക്കി വരുന്ന പൂതന വേറൊരു വീട്ടിൽ പോയൊരു കുഞ്ഞിനെ നശിപ്പിക്കാൻ ഇടയാവരുത്, താൻ കാരണം മറ്റൊരു കുഞ്ഞിനെ ഇല്ലാതാക്കരുതെന്നുള്ളതുകൊണ്ട് പൂതനയെ മനസ്സുകൊണ്ട് ഭഗവാൻ എന്ത് ചെയ്തു? ഇഞ്ഞ് ആകർഷിച്ചു. നേരെ എവിടേക്ക്? അമ്പാടിയിലേക്ക്. പൂതന ആദ്യത്തെ വധം നടത്തുമ്പം പൂതനയുടെ ആഗ്രഹം ഒരു ഗംഭീരമായ ഒരാളിനെ വധിച്ചു കളയാം, എന്തായാലും ഉദ്ഘാടനമാണല്ലോ. നോക്കുമ്പോഴാണ് വലിയ ആഘോഷമായി നന്ദഗോപർക്കൊരു കുഞ്ഞു ജനിച്ചതിൻ്റെ പേരിൽ വലിയ പാട്ടും മേളവും കൂത്തും ഒക്കെ നടക്കുന്നു. പൂതന അവിടേക്ക് ചെന്നു. പൂതന ചെല്ലുന്ന അതീവ സുന്ദരിയായിട്ടാ, വേഷമൊക്കെ മാറി. അജ്ഞാനം എപ്പോഴും മറ്റുള്ളവരെ ഭ്രമിപ്പിക്കുന്നത് സൗന്ദര്യമുള്ളതായിട്ട് തോന്നിപ്പിക്കും, മനസ്സിലായില്ലേ? അങ്ങനെ തോന്നിപ്പിക്കുമ്പോഴാണ് നമ്മൾ അജ്ഞാനത്തിന് അടിമപ്പെടുന്നത്. അവസാനം യഥാർത്ഥ രൂപം പുറത്തെടുക്കുമ്പോഴാണ് നമ്മൾ കുഴി വീണെന്നുള്ള കാര്യം നമ്മൾ അറിയുന്നത്. അതീവ സുന്ദരിയായി നല്ല പട്ടു വസ്ത്രങ്ങളും ആഭരണങ്ങളും ഒക്കെ ധരിച്ചു വന്നു. യശോദയും മറ്റുള്ളവരും ഒക്കെ കണ്ടു പൂതനെ. പക്ഷെ നീ ആരാണെന്ന് ചോദിക്കാൻ പറ്റിയില്ല. കാരണം എന്താ? യശോദയും മറ്റുള്ളവരും ഒക്കെ പൂതനയുടെ സൗന്ദര്യം കണ്ടൊന്ന് മോഹിച്ചു പോയി, ഒന്ന് മയങ്ങിപ്പോയി. ഈ സ്ത്രീജന്യമായ ഒരു ഭാവമുണ്ട്. രണ്ട് വസ്തുക്കൾ കണ്ടു കഴിഞ്ഞാൽ സ്ത്രീകളെ സമനില തെറ്റും. രണ്ട് സ്ഥലത്തൂടെ സ്ത്രീകളെ കൊണ്ടുപോകരുതെന്നും പറയും. ഏതൊക്കെയാണെന്നറിയാവോ? ഏ ആ വസ്ത്രവും ആഭരണവും. മനസ്സിലായില്ലേ? അമ്പലത്തിന് മുമ്പിൽ ചെന്ന് നമ്മളിങ്ങനെ തൊഴുതാൻ നിൽക്കും, എൻ്റെ ദേവി ഭഗവതി കാത്തരുളേണേ. അപ്പോഴാണ് അപ്പുറത്തെ പട്ടുസാരി കണ്ടത്. പിന്നെ ദേവി അങ്ങോട്ടല്ല ഇങ്ങോട്ടാണ് നിൽക്കുന്നത്. ശരിയല്ലേ? അറിയാതങ്ങ് ഇടറിപ്പോവും. ഇവിടെ സ്ത്രീകളെക്കുറിച്ച് ഒന്നോ രണ്ടോ സ്ഥാനങ്ങളെ പറയാൻ പറ്റും. പുരുഷന്മാരെക്കുറിച്ച് പറഞ്ഞാൽ എണ്ണം ഒത്തിരി കൂടുതൽ. അതുകൊണ്ട് പറഞ്ഞ സമയം തീരെ നമുക്ക് തികയത്തില്ല, അതുകൊണ്ട് പറയുന്നില്ല, പോട്ടെ. പിന്നെ ആഭരണവും, ഇത് രണ്ടും കണ്ട് മോഹിച്ചു. ഈ സമയം നോക്കി പൂതന വന്നു തൻ്റെ മുലക്കാമ്പിൽ വിഷം ചേർത്തു. എത്രത്തോളം ദുഷ്ടയാകുമ്പോഴാണ് ഒരു സ്ത്രീ മുലക്കാമ്പിൽ വിഷം ചേർക്ക് നമ്മൾ ആലോചിച്ച് നോക്കണം. കാരണം ഒരു സ്ത്രീ അമ്മയെന്ന വാത്സല്യത്തെ നുകരുന്നതും അനുഭവിക്കുന്നതും കല്യാണം കഴിക്കുമ്പോഴോ ഗർഭവതിയാവുമ്പോഴോ അല്ല. എപ്പോഴാ? കുഞ്ഞിനെ മുലയൂട്ടുമ്പോഴാ. ആ മാതൃത്വത്തിൽ വിഷം ചേർക്കുകയാണ് ആര് ചെയ്യുന്നത്? പൂതന ചെയ്യുന്നത്. ആ പൂതനെ ആ കുഞ്ഞിനെ എടുത്ത് മാറോട് ചേർത്ത് ബലമായി പിടിച്ചു. ഈ വിഷത്തിൻ്റെ ഒരു ഗന്ധം കൊണ്ട് ഇവൻ അകന്നു പോകരുത്. ഭഗവാനായിട്ട് തൻ്റെ പിഞ്ചു കൈ കൊണ്ട് പൂതനയുടെ ദേഹത്ത് ചെറുതായിട്ടൊന്ന് പിടിച്ചു. പൂതന മുലയൂട്ടി കൊടുക്കുന്ന സമയത്ത് പൂതനയുടെ ജീവരക്തം വരെ ഊറ്റിയെടുത്തു. അലറി വിളിച്ച് ഭീകരരൂപിണിയായി പൂതന ഭഗവാനെ ദൂരേക്ക് വലിച്ചെറിയാൻ വേണ്ടി ആ ഘോരരൂപിണി പരമാവധി ശ്രമിച്ചു. പക്ഷേ പൂതനയുടെ പിടി വിട്ടുപോയതല്ലാതെ ഭഗവാന്റെ പിടി വിടാറില്ല. കാരണം ഭഗവാൻ പിടിച്ചാൽ ആ പിടി ആരും വിടില്ല, അത് ഭഗവാൻ വിടില്ല. ഭഗവാൻ അങ്ങനെ ഒരു രീതിയുണ്ട്. നമ്മൾ ഭഗവാനെ പിടിക്കുന്നതും ഭഗവാൻ നമ്മളെ പിടിക്കുന്നതും തമ്മിൽ വ്യത്യാസമുണ്ടല്ലേ? ഉണ്ടോ ഇല്ലയോ? ഇപ്പോൾ ഒരു കുഞ്ഞ് അമ്മയുടെ കൈ പിടിക്കുന്നതും അമ്മ കുഞ്ഞിൻ്റെ കൈ പിടിക്കുന്നതും വ്യത്യാസമില്ലേ? ഏ ഇപ്പോൾ ഒരു കുഞ്ഞ്, ഒരു കൊച്ചു കുഞ്ഞ് അമ്മയുടെ കൈ പിടിച്ചാൽ എങ്ങനെ ആയിരിക്കും? ഒന്ന് ഈ വിരലിൻ്റെ തുമ്പത്ത് പിടിക്കുക, അല്ലെങ്കിൽ ഇവിടെ ഇങ്ങനെ പിടിക്കും. ഏതെങ്കിലും ഒരു കല്ലിൽ തട്ടിയാൽ അവൻ അമ്മയുടെ പിടിയും വിട്ട് അവൻ നിലത്ത് വീഴും, വീഴത്തില്ലേ? പക്ഷെ നേരെ മറിച്ച് അമ്മയാണ് അവനെ പിടിക്കുന്നതെങ്കിലോ, അമ്മ ഇങ്ങനെ ഒരു പിടുത്തം പിടിച്ചു കഴിഞ്ഞാൽ അവൻ കല്ലിൽ തട്ടി തെറിച്ച് രണ്ട് കറക്കം കറങ്ങിയാൽ അമ്മ ജെ സി ബി കൊണ്ട് പൊക്കുന്ന കണക്ക് പൊക്കിയെടുത്ത് ഇപ്പുറത്തോട്ട് അങ്ങ് വെക്കും.
കാര്യം എന്താ? അമ്മയുടെ പിടി അത്രയും ബലമാണ്, സുരക്ഷിതമാണ്. അതുപോലെയാണ് ഭഗവാന്റെ പിടി. പൂതനയുടെ പിടി വിട്ടില്ല. പൂതന അലറി മരണപ്പെട്ടു. അവിടെ ഭഗവാൻ ആ പൂതനയുടെ ദേഹത്ത് ഇങ്ങനെ കടന്ന് കയ്യാലിട്ടടിക്കുകയാണ്. ഈ ശബ്ദമൊക്കെ കേട്ട് ബഹളമൊക്കെ കേട്ട് യശോദയും മറ്റുള്ളവർ ഓടി വന്നു. എന്താ സംഭവിച്ചത്? അവർ ഓടി വന്ന് നോക്കുമ്പോൾ ഒരു രാക്ഷസി ചത്തു കിടക്കുന്നു. അപ്പോഴാണ് അവർ യശോദ വളരെ വിഷമത്തോടെയും സന്തോഷവും രണ്ടും ഒരുമിച്ച് വന്നു. കാരണം ഈ രാക്ഷസിയുടെ കയ്യിൽപ്പെട്ട് കുഞ്ഞിനെന്തെങ്കിലും പറ്റിയായിരുന്നെങ്കിലോ അത് വിഷമം, കുഞ്ഞിന് രക്ഷപ്പെട്ടല്ലോ എന്നുള്ള സന്തോഷം. എടുത്തോണ്ട് ഓടി പല അമ്പലത്തിലും കൊണ്ടുപോയി നേർച്ചയൊക്കെ നേർന്നു. ഈ ലോകം മുഴുവൻ കാക്കുന്ന ഭഗവാനാണ് ഈ കുഞ്ഞെന്ന് ആർക്കറിയില്ല, യശോദയ്ക്കറിയില്ല. നേർച്ചയൊക്കെ നേർന്നു. ഈ സമയത്ത് നന്ദഗോപര് കംസൻ്റെ കൊട്ടാരത്തിൽ രാജകീയമായ കാര്യങ്ങൾക്ക് വേണ്ടി പോയിട്ട് തിരിച്ചു വരുന്ന സമയമാണ്. വരുമ്പോഴാണ് ഈ വൃത്താന്തം അറിയുന്നത്. ഈ പൂതനയുടെ ശരീരം മഴുകൊണ്ട് വെട്ടിമുറിച്ച് ചിതയിൽ വെച്ചു എന്നാണ് പറഞ്ഞത്. അത്രയും ഭീമാകാരമായിരുന്നു, മനസ്സിലായില്ലേ? എടുത്തുകൊണ്ട് പോകാൻ പറ്റാത്തത്രയും. ഇത് കത്തിക്കുന്ന സമയത്ത് വളരെ സുഗന്ധം ഉണ്ടായെന്നാണ് പറയപ്പെടുന്നത് ഈ ശരീരം കത്തുമ്പോൾ. അവിടെ നാരായണീയത്തിൽ മേൽപ്പത്തൂർ ഭട്ടതിരിപ്പാട് അതിനെ ഒന്ന് വർണ്ണിക്കുന്നുണ്ട്. അദ്ദേഹം പറയുന്നത്, ഒരു തവണ ഭഗവാൻ പാല് കുടിച്ചപ്പോൾ പൂതന ഇത്രയും സുഗന്ധപൂരിതമുള്ളവളായി മാറിയെങ്കിൽ, മനസ്സിലായില്ലേ, ഇത്രയും മോശാവസ്ഥയിൽ നിന്ന് ഇത്രയും സുഗന്ധപൂരിതയെ കൊല്ലാനായി ശ്രമിച്ചെങ്കിലും ഭഗവാൻ ഒന്ന് പാലൂട്ടിയപ്പോൾ ഇത്രയും സുഗന്ധപൂരിതമായിട്ടുണ്ടെങ്കിൽ വളർത്താനായി പാലൂട്ടുന്ന യശോദയ്ക്ക് എത്ര സുഗന്ധം ഉണ്ടാവും? നമ്മളൊന്ന് ആലോചിച്ച് നോക്കുക. ഇവിടെ പൂതനയെ അങ്ങനെ നിഗ്രഹിച്ചു. ഇവിടെ പൂതന എന്ന് പറഞ്ഞാൽ പൂതമല്ലാത്തവൾ, ന പൂതന, മനസ്സിലായില്ലേ? അതായത് അജ്ഞാനമായവൾ. ആ പൂതന വന്നപ്പോൾ ഭഗവാൻ കണ്ണുകളടച്ചു എന്നൊക്കെ വ്യാഖ്യാനിക്കുക. എന്താ കാരണം? എനിക്കിവളെ കാണണ്ട, കണ്ടു കഴിഞ്ഞാലോ സ്നേഹത്തോടെ നോക്കിയാൽ പൂതന ശുദ്ധയായി പോവും, ദേഷ്യത്തോടെ നോക്കിയാൽ ഭസ്മമായി പോവും. അപ്പം മുലയൂട്ടൽ കർമ്മം നടക്കില്ല. ഇവിടെ ഭഗവാൻ ആഗ്രഹിക്കുന്ന പൂതന എന്നെ മുലയൂട്ടണം. കാരണം എന്താ? മാതൃഭാവത്തോടു കൂടിയ മോക്ഷമാണ് ആർക്ക് കൊടുത്തത്? പൂതനയ്ക്ക് കൊടുക്കുന്നത്. ഇവിടെ വാമനാവതാര കാലത്ത് വാമനൻ മഹാബലിയുടെ കൊട്ടാരത്തിലേക്ക് വരുന്ന സമയത്ത് അവിടെ ഇരുന്നു കൊണ്ട് സ്വന്തം കുഞ്ഞിനെ മുലയൂട്ടിക്കൊണ്ടിരുന്ന ഒരു രാക്ഷസിയായിരുന്ന ആ മഹാബലിയുടെ കൊട്ടാരത്തിലുള്ള സ്ത്രീ ആ സമയത്ത് ഈ വാമനൻ്റെ സൗന്ദര്യം കണ്ടിട്ട്, ആ സുന്ദര രൂപം കണ്ടിട്ട് ആ കുഞ്ഞിനെ ഒന്ന് മുലയൂട്ടിയെങ്കിൽ എന്ന് ആഗ്രഹിച്ചു. മനസ്സിലായില്ലേ? ആ ആഗ്രഹം തീർത്തതാണ് പൂതനയിലൂടെ. ഏതേത് നിലയിലാണോ ഭഗവാനെ ആഗ്രഹിക്കുന്നത് ആ നിലയിൽ ഭഗവാൻ അവരുടെ ആഗ്രഹം തീർത്തു കൊടുക്കും. മനസ്സിലായോ? അങ്ങനെ പൂതന കഴിഞ്ഞു. അടുത്ത ഷടകാസുരം വന്നു, ജഡത്വവാദം. ഷടകാസുരം വരുന്ന സമയത്ത് ശരീരമില്ലാത്തത് കൊണ്ട് ശകടൻ എന്ത് ചെയ്തു? ഒരു ചക്രത്തിൽ കയറിയിരുന്നു. ഈ ചക്രം ഈ ഇരിക്കുന്ന വണ്ടിയുടെ കീഴിൽ കുഞ്ഞിനെ ഇച്ചിരി ക്ഷീണം വന്ന് ഉറക്കം വന്നപ്പോൾ യശോദ കിടത്തി. ഒരാഘോഷത്തിനിടയിലാണ്. ഈ ചക്രം പതുക്കെ പതുക്കെ ഉരുണ്ട് ഭഗവാന്റെ ദേഹത്തൂടെ കയറിയിറങ്ങി ഭഗവാനെ വധിക്കാനാണ് ശ്രമിച്ചത്. തൻ്റെ കാൽപാദം കൊണ്ട് അടിച്ച് തകർത്ത് ഈ വണ്ടിയും ചക്രമൊക്കെ തകർത്ത് കളഞ്ഞു. കണ്ടുകൊണ്ടിരുന്ന കുട്ടികൾ ഓടിച്ചെന്ന് പറഞ്ഞു, ദേ യശോദാമേ, അമ്മയുടെ മകൻ ഇതാ ഈ വണ്ടിച്ചക്രമൊക്കെ കാലുകൊണ്ട് അടിച്ച് തെറിപ്പിച്ചു.
യശോദ വന്ന് ഈ പിള്ളേരെയൊക്കെ വഴക്ക് പറഞ്ഞ് കള്ളത്തരം പറയരുത്, ഒരു കൊച്ചു കുഞ്ഞ് എങ്ങനെ ഇതൊക്കെ ചെയ്യുന്നത്? കാരണം യശോദയ്ക്കൊന്നും വിശ്വ കാരണം യശോദയുടെ മുമ്പിൽ എപ്പോഴും കുഞ്ഞാണ്. യശോദ പറയുന്നത് എൻ്റെ കുഞ്ഞിനെക്കുറിച്ച് ഇല്ലാത്തത് പറഞ്ഞിട്ട് അവസാനം ഭൂതവും പ്രേതവും എന്നൊക്കെ പറഞ്ഞ് പരത്താനാണോ എന്നൊക്കെ ചോദിച്ച് യശോദ വഴക്കുണ്ടാക്കും. ഇതെല്ലാം കഴിഞ്ഞ് യശോദ അന്നേരവും എടുത്തുകൊണ്ട് നേർച്ചകളൊക്കെ നേർന്നു. അങ്ങനെ ശ ശകടാസുരൻ മരണപ്പെട്ടു. ഇത് കഴിഞ്ഞപ്പോഴത്തേക്ക് കംസൻ അടുത്ത ആളിനെ വിടുക. ഇപ്പോഴൊന്നും കംസൻ ഈ കൃത്യമായിട്ട് ആളിനെ അറിയില്ല. അപ്പോൾ ഈ പൂതന പോയി, പൂതന പോയ ദിക്ക് തിരക്കിയിട്ടാണ് ആര് വരുന്നത്? രണ്ടാമത്തെ ആൾ വരുന്നത്. രണ്ടാമത്തെ ആൾ ഇവിടെ വന്നപ്പോഴാണ് അറിയുന്നത്. എന്താ അറിഞ്ഞത്? ഒരു കുഞ്ഞിന് പാല് കൊടുത്ത സമയത്താണ് ആര് മരിച്ചത്? പൂതന മരിച്ചത്. അപ്പോൾ ആ കുഞ്ഞിനെ അങ്ങ് ലക്ഷ്യം വെച്ചു. ഈ കുഞ്ഞിനെ വധിച്ചിട്ട് എന്ന് കംസനോട് പറയാമെന്ന് പറഞ്ഞിട്ടാണ് ഈ കുഞ്ഞിനെ ലക്ഷ്യം വെക്കുന്നത്. പക്ഷെ തിരിച്ചു പോകാൻ കൃഷ്ണൻ വിടാറുണ്ടോ? കൃഷ്ണൻ വിടാറുമില്ല. അതുകൊണ്ട് ശത്രു ആരാണെന്ന് കംസൻ അറിയാനുള്ള ഒരു വഴിയും ആര് കൊടുക്കുന്നില്ല? കൃഷ്ണൻ കൊടുക്കുന്നില്ല. അടുത്ത തൃണവർത്തൻ എന്ന് പറയുന്ന ചുഴലിക്കാറ്റായി വന്നു. അമ്മയുടെ മടിയിലിരിക്കുന്ന സമയത്താണ് കാറ്റായിട്ട് വരുന്നത്. അമ്മയുടെ മടിയിലിരുന്നാൽ അമ്മയ്ക്കും കൂടി ദുഃഖം ഉണ്ടാവുമെന്ന് മനസ്സിലായി. തൻ്റെ ശരീരഭാരം വർദ്ധിച്ചു വരുന്നത് കണക്കൊന്ന് ഭാവിച്ചു. അമ്മയ്ക്ക് തോന്നി കൈ കഴിക്കുന്നതായിട്ട് അമ്മ അവിടെ തറയിൽ കിടത്തി. അമ്മ മറ്റു പണിയിലേക്ക് പോയി. കാരണം അമ്മയെ ഒഴിവാക്കി. അമ്മ അകത്തേക്ക് പോയപ്പോഴേ ചുഴലിക്കാറ്റ് വന്ന് ഭഗവാനെയും കൂടി കോരിയെടുത്ത് തൻ്റെ തോളത്തിരുത്തിക്കൊണ്ട് തൃണവർത്താസുരൻ തൃണാവർത്തൻ എന്ത് ചെയ്തു? തൃണാവർത്താസുരൻ മുകളിലേക്ക് പോയി. ആ തൃണാവർത്തൻ മുകളിലേക്ക് പോയി. ആ മുകളിൽ നിന്നുകൊണ്ട് ഭഗവാനെ താഴേക്ക് എറിഞ്ഞു കൊല്ലാൻ വേണ്ടി കൊണ്ട് ഉയരുന്നു. പൊടിപടലങ്ങൾ കൊണ്ട് എല്ലാവരുടെ കണ്ണിൻ്റെ കാഴ്ചയും മറഞ്ഞു. എല്ലാവരും അവിടെ കിടന്ന് തപ്പുവാണ്. കുഞ്ഞ് കിടന്ന സ്ഥലത്ത് പൊടിയും കാറ്റുമാണ്. എന്താ സംഭവിച്ചെന്നറിയാതെ ഓടി നടക്കുകയാണ്. യശോദയൊക്കെ കാഴ്ചയില്ലാതെ തന്നെ പലയിടത്തും തട്ടിയും മറിഞ്ഞും ഒക്കെ വീണ് ഓടിക്കൊണ്ടിരിക്കുക. ആ സമയത്ത് ഈ തൃണാവർത്തനെ ഭഗവാൻ എന്ത് ചെയ്തു? തൻ്റെ കാലുകൊണ്ട് കഴുത്ത് ഞെരിച്ചങ്ങ് കൊന്നു. കാരണം തോളത്തെടുത്ത് വെച്ചത് കഴുത്ത് ഞെരിച്ച് അങ്ങ് വധിച്ചു. ഇവിടെ ആരാണ് ഈ തൃണാവർത്തൻ എന്ന് ചോദിച്ചാൽ വന്നത് ചുഴലിയായിട്ടാണല്ലോ. ഇവിടെ കാമവാസനയാണ്. അപ്പോൾ ആദ്യം വന്ന അജ്ഞാനം, രണ്ടാമത് ജഡത്വവാദം, മൂന്നാമത് വന്നത് കാമവാസന. കാമവാസന എങ്ങനെയാണ് വരുന്നത്? മോഹങ്ങൾ. കാമം എന്ന് പറഞ്ഞാൽ അമിതമായ മോഹം. മനസ്സിലായില്ലേ? അമിതമായ മോഹം നമ്മുടെ ജീവിതത്തിൽ വന്നാൽ പിന്നെ നമുക്ക് കണ്ണിന് കാഴ്ച ഉണ്ടാവുമോ? ശരിയായ ഉണ്ടാവുമോ? യാഥാർത്ഥ്യത്തെയൊക്കെ മറന്നിട്ട് നമ്മൾ മോഹത്തിന് പുറകിൽ പോവില്ലേ? പിന്നെയോ നമ്മളെ ഈ മോഹമിട്ട് വട്ടം ചുറ്റിക്കും. അതാണ് ഇവിടെ പറഞ്ഞത്. അപ്പോൾ ആ കാമവാസന എന്ത് ചെയ്യണം? അതിനെ ഞെരിച്ച് കൊന്നേക്കണം. അപ്പോൾ ഒരു ഭക്തനിൽ, ഭഗവാനെ ആഗ്രഹിക്കുന്ന ഒരു ഭക്തനിൽ നിന്ന് എന്തൊക്കെയാണോ ഒഴിവാക്കപ്പെടേണ്ടത് മനസ്സിലായില്ലേ? അതാണ് ഇവിടുത്തെ ഭഗവാന്റെ നിഗ്രഹത്തിലൂടെ പഠിപ്പിക്കുന്നത്. ആദ്യം അജ്ഞാനത്തെ ഒഴിവാക്കാൻ, ജഡത്വവാദ ജഡത്വം എന്നതാ ഈ നശിക്കപ്പെടുന്ന വസ്തുക്കൾ ശാശ്വതമാണെന്ന് ധരിക്കുന്നതിനെ ഒഴിവാക്കുക. അത് കഴിഞ്ഞിട്ട് അടുത്തത് എന്താ പറയുന്നത്? ഇവിടെ കാമവാസനെ ഒഴിവാക്കുക. ഇങ്ങനെയുള്ള ആ ഭാഗം കഴിഞ്ഞ് ഒരു കാര്യം കൂടി പറഞ്ഞ് നമുക്ക് ഇന്ന് അവസാനിപ്പിക്കാം. ബാക്കി നമുക്ക് നാളെ ചർച്ച ചെയ്യാം.
ഇത് കഴിഞ്ഞാൽ തൊട്ടു പുറവിൽ ഭഗവാന്റെ നാമകരണം വരുന്നുണ്ട്. ഇവിടെ ഭഗവാന് നാമകരണം ഇടേണ്ടത് മാതാപിതാക്കളാണല്ലോ സാധാരണ കുട്ടികൾക്ക് നാമകരണം ചെയ്യേണ്ടത്. പക്ഷെ നാമകരണം ചെയ്യാൻ വേണ്ടി വസുദേവരും ദേവകി ഇവിടേക്ക് വന്നാൽ, യഥാർത്ഥ മാതാപിതാക്കൾ അവരാണല്ലോ, അവരിവിടേക്ക് വന്നാൽ കംസൻ തിരിച്ചറിയും. അതുകൊണ്ട് അവർക്ക് വരാൻ വഴിയില്ല. അതുകൊണ്ട് എന്ത് ചെയ്തു? അവരുടെ ആചാര്യനായ ഗർഗാചാര്യർ, അദ്ദേഹം ഇടയ്ക്കിടയ്ക്ക് ദേശാടനത്തിന് എല്ലാ സ്ഥലത്തൂടെ പോകുന്ന ആളാണ്. അതുകൊണ്ട് അദ്ദേഹത്തിനോട് പറഞ്ഞു, വളരെ രഹസ്യമായി അങ്ങ് നന്ദഗോപരുടെ വസതിയിൽ പോകണം. നന്ദഗോപരുടെ കുഞ്ഞായിട്ട് വളരുന്നത് തൻ്റെ കുഞ്ഞാണെന്ന് ആര് പറഞ്ഞു? അവിടെ വസുദേവർ അറിയിച്ചു. അങ്ങനെയാണ് ഗർഗാചാര്യർ ഈ വൃത്താന്തം അറിയുന്നത്. അതുവരെ ദേവകിക്കും വസുദേവർക്കും മാത്രമേ ഈ രഹസ്യം അറിയുള്ളൂ. അങ്ങനെ ഗർഗാചാര്യർ നേരെ എവിടെ എത്തി? നന്ദഗോപരുടെ വസതിയിലെത്തി. യശോദയെടുത്തും നന്ദഗോപരോടും ഉള്ള യാഥാർത്ഥ്യത്തെ തുറന്നു പറഞ്ഞു. ഇവിടെ ഗർഗാചാര്യരെ അയച്ചെന്തുകൊണ്ടാണ്? ഒന്ന്, കംസൻ അറിയാതിരിക്കണം പേരിടുന്നത്. രണ്ട്, മാതാപിതാക്കളുടെ അസാന്നിധ്യത്തിൽ പേരിടാൻ ഗുരുവിന് അവകാശമുണ്ട്. അതുകൊണ്ട് ഗുരുവിനെ കൊണ്ട് പേരിടിയിക്കുക. പിന്നെയോ യശോദയെയും നന്ദഗോപരെ ഈ വൃത്താന്തം അറിയിക്കാൻ യോഗ്യനായ ഒരാൾ പോയി അറിയിക്കണ്ടേ? ഇല്ലെങ്കിൽ സ്വന്തം കുഞ്ഞിനെ നഷ്ടപ്പെടുത്തിയിട്ട് വേറൊരു കുഞ്ഞിനെ കിട്ടിയെന്ന് പറഞ്ഞാൽ ഏതെങ്കിലും അമ്മമാർ സഹിക്കുമോ? സഹിക്കുമോ? ഏ ഇപ്പം നിങ്ങളുടെ കുഞ്ഞിനെ അങ്ങ് എടുക്കുകയാണ്, പകരം വേറൊരു കുഞ്ഞിനെ തരാമെന്ന് പറഞ്ഞാൽ ആരെങ്കിലും കൊടുക്കുമോ? നിങ്ങളെ കുഞ്ഞിനേക്കാൾ വെളുത്ത കുഞ്ഞിനെ തരാം, തുടുത്ത കുഞ്ഞിനെ തരാം, സമ്മതിക്കുമോ? ഒരിക്കലും സമ്മതിക്കില്ല. അപ്പം അവർക്കുണ്ടാകുന്ന ഒരു ദുഃഖമുണ്ട്, ഒരു ആഴമുണ്ട് ഇത് അറിയുമ്പോൾ, അല്ലേ? അതിനെയും പരിഹരിക്കാൻ പറ്റുന്ന ആളിനെ കൊടുക്കണം. ദുഃഖത്തെ പരിഹരിക്കാൻ ആർക്കേ പറ്റൂ? അറിവുള്ളവർക്കേ പറ്റൂ. അത്ര. അതുകൊണ്ടാണ് ജ്ഞാനിയായ ഗുരുനാഥനെ തന്നെ എവിടേക്ക് അയച്ചത്? അവിടേക്ക് അയച്ചു. ഇവിടെ യശോദയ്ക്ക് ഈ ദുഃഖത്തെ കടക്കുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ, യഥാർത്ഥത്തിൽ യശോദയ്ക്കും നന്ദഗോപർക്കും വേറെ മക്കളില്ല. അനേക കാലം കഴിഞ്ഞ് വിവാഹം കഴിഞ്ഞിട്ട് യഥാർത്ഥത്തിൽ പുത്ര സൗഭാഗ്യമില്ലാത്ത ദമ്പതികളാണ് അവർ. മനസ്സിലായില്ലേ? പക്ഷേ ഭഗവാൻ തൻ്റെ കർമ്മത്തിന് വേണ്ടി അവരെ ഒരു ഉപാധിയാക്കിയത് കൊണ്ട് ഒരു പുത്ര സൗഭാഗ്യം അനുഭവിക്കാനുള്ള ഭാഗ്യം അവർക്ക് ഭഗവാൻ ദാനമായി കൊടുക്കുക. യഥാർത്ഥത്തിൽ സന്താന സൗഭാഗ്യം ഇല്ലാത്തവരാണ്, അവർക്കൊരു ദാനമായി കൊടുക്കുക. ആരെയാണ് ആദ്യം കൊടുത്തത്? മായാഭഗവതിയാണ്, അല്ലേ? മായാഭഗവതി എന്ന് പറഞ്ഞാൽ ശാശ്വതമല്ലല്ലോ. അതുകൊണ്ട് മായാഭഗവതിയെ കൊടുത്ത് അമ്മ എന്ന നിലയിലേക്ക് ആരെ ഉയർത്തി? യശോദയെ ഉയർത്തി. അത് കഴിഞ്ഞാൽ മായാഭഗവതിയെ ഭഗവാൻ നേരെ എവിടേക്ക് കൊണ്ടുവരിച്ചു? വസുദേവരെ കൊണ്ട് കംസൻ്റെ കാരാഗൃഹത്തിൽ കൊണ്ടുവന്നു. അപ്പോൾ ഈ യശോദയ്ക്ക് ദുഃഖം വരില്ലേ? അമ്മയെന്ന സ്ഥാനത്ത് ഉയർത്തിയിട്ട് കുഞ്ഞിനെ കാണാതിരുന്ന ദുഃഖം വരില്ലേ? അപ്പോൾ അതിന് പകരം ആരെ തന്നെ കൊടുത്തു? തന്നെ തന്നെ പകരം കൊടുത്തു. മനസ്സിലായില്ലേ? ഭഗവാന്റെ കാരുണ്യം ഒന്ന് ആലോചിച്ച് നോക്കുക. തന്നെ പകരം കൊടുത്തു പരിഹരിക്കുകയാണ് അവിടെ. ആ യശോദയ്ക്ക് മാതൃത്വത്തിൻ്റെ അനുഭവത്തിലേക്ക് ഉയർത്തി. ഇവിടെ പ്രസവിച്ച ദേവകിക്ക് അത്രയും ഭാഗ്യം കൊടുത്തിട്ടില്ല ഭഗവാൻ.
അല്ലേ? പ്രസവിച്ച ദേവകിക്കൊന്ന് മുലയൂട്ടാനോ ഒന്ന് കുഞ്ഞിനാളിൽ ഒന്നിരുത്തി കളിപ്പിക്കാനോ സാധിച്ചിട്ടുണ്ടോ? ഒരു നേരത്തെ ആഹാരം വാരി കൊടുക്കാൻ സാധിച്ചിട്ടുണ്ടോ? ഇല്ല. ഒന്ന് താരാട്ട് പാടി ഉറക്കാൻ സാധിച്ചിട്ടില്ല. ആ ഭാഗ്യം മുഴുവൻ ആർക്ക് കൊടുത്തു? യശോദയ്ക്ക് കൊടുത്തു. അപ്പം തൻ്റെ കർമ്മത്തിന് നിമിത്തമായി വരുന്ന, അതിനു വേണ്ടിയിട്ട് ഭഗവാൻ തന്നെ ചേർത്ത് പിടിക്കുന്നവരിലേക്ക് ഭഗവാൻ തൻ്റെ കാരുണ്യമായ ജീവിതത്തെ പകർന്നു കൊടുക്കുക. ഇവിടെ നമ്മൾ ഒരർത്ഥത്തിൽ ചിന്തിച്ചാൽ ആ യശോദയ്ക്ക് പുത്രസൗഭാഗ്യമില്ലാത്ത യശോദയ്ക്കൊരു പുത്ര അനുഭവമുണ്ടാക്കി ആ കുഞ്ഞിനെ അവിടുന്ന് എടുത്തിട്ട് ആ ദുഃഖത്തിലേക്ക് ആഴ വീഴാതിരിക്കാൻ എന്ത് ചെയ്തു? തന്നെ കൊടുത്തു. എന്നിട്ട് യഥാകാലത്ത് താൻ ആരാണെന്നുള്ള ബോധ്യത്തെ അറിയിക്കുകയും ചെയ്തു. മനസ്സിലായില്ലേ? അങ്ങനെയാണ് യശോദ അടുത്തേക്ക് ആര് പോകുന്ന? ഗർഗാചാര്യർ ചെന്നു. ആ ഗർഗാചാര്യർ പറയുകയാണ്, ഇവിടെ വസുദേവർക്ക് മറ്റൊരു പത്നിയുണ്ട്, രോഹിണി, അവർക്കൊരു കുഞ്ഞുണ്ട്, അവരെ കൂട്ടിക്കൊണ്ടുവരാൻ പറഞ്ഞു. അങ്ങനെ നന്ദഗോപർ ആളയച്ചു കൊണ്ടുവന്നു. അതാണ് ബലരാമൻ. അങ്ങനെ കൃഷ്ണനും ബലരാമനും തമ്മിൽ ഒന്നിക്കുന്ന ആ സമയത്താണ്. അങ്ങനെ ആ രോഹിണിയുടെ പുത്രന് നല്ല ബലത്തോടു കൂടിയവൻ എന്നുള്ള അർത്ഥത്തിൽ ബലരാമൻ എന്ന് പേരിട്ടു, സംകർഷണെന്നും പേരിട്ടു. കൃഷ്ണവർണ്ണത്തോട് കൂടിയവനെ കൃഷ്ണൻ എന്ന് പേരിട്ടു. കൃഷ്ണവർണ്ണം എന്ന് പറഞ്ഞാൽ എന്താ? ഏ കൃഷ്ണവർണ്ണം എന്താ? കൃഷ്ണവർണ്ണം പലരും പലതരത്തിൽ പടം വരച്ച് പെയിൻ്റ് അടിച്ച് വെച്ചേക്കുന്നുണ്ട്. നമുക്കിപ്പോൾ ഒരു സംശയമോ, നീലയാണോ ചുവപ്പാണോ പച്ചയാണോ വെള്ളയാണോ? കൃഷ്ണവർണ്ണം വെച്ചാൽ കറുപ്പാണ്. മനസ്സിലായില്ലേ? ഈ കലാകാരന്മാർ കറുപ്പ് ഇച്ചിരി കൂടെ കളറിരിക്കട്ടെ മാറ്റി മാറ്റിയൊക്കെ പലരും വരച്ചിട്ടുണ്ട്. യഥാർത്ഥത്തിൽ കൃഷ്ണൻ്റെ നിറം കറുപ്പാണ്. ഇവിടെ ദശവിദ്യാ സമ്പ്രദായത്തിൽ പറയും കൃഷ്ണനും കാളിയും ഒന്നാണെന്ന് പറയും. കാളിയുടെ നിറം എന്താ? കറുപ്പാണ്. കാലത്തിൻ്റെ കാലിമയുടെ കാലത്തിൻ്റെ നിറമാണ് കറുപ്പ്, പൂർണ്ണമായ കറുപ്പാണ്. ഇവിടെയാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഈ നമ്മുടെ സനാതനധർമ്മത്തെയും നമ്മുടെ സംസ്കാരത്തെയും വെച്ചിട്ട് പലരും പലതരത്തിലുള്ള ആരോപണം ഉന്നയിക്കുന്നതിൽ ഒന്നാ വെളുത്തവനും കറുത്തവനും എന്നൊക്കെ പറഞ്ഞ് ഇവിടെ വർഗ്ഗവിവേചനം ഉണ്ടെന്നൊക്കെ പറയുന്നത്. മനസ്സിലായില്ലേ? അങ്ങനെയാണെങ്കിൽ കറുത്ത കൃഷ്ണനെയല്ലേ ഭാരത് ഏറ്റവും കൂടുതൽ ആരാധകരുള്ള ദൈവം ഏതാ? ഏ ഏറ്റവും കൂടുതൽ ആരാധകരുള്ള, ഏറ്റവും കൂടുതൽ ഫാൻസുള്ള ഈശ്വരനാരാ? ഇപ്പോഴത്തെ ഭാഷയിൽ ചോദിച്ചാൽ കൃഷ്ണനാണ്. എല്ലാവർക്കും, കുട്ടികൾ തൊട്ട് മുതിർന്നവർക്ക് വരെ, സ്ത്രീകൾക്കും പുരുഷന്മാർക്കും എല്ലാവർക്കും, കാര്യം എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന എല്ലാ കുസൃതി ആരിലുണ്ടായിരുന്നു? കൃഷ്ണനിലുണ്ടായിരുന്നു. എല്ലാവർക്കും ഒരുപോലെ ഓമനത്വം തുളുമ്പുന്നതാണ് കൃഷ്ണൻ, ഇല്ലേ? അപ്പോൾ വർണ്ണത്തിൻ്റെ പേരിലുള്ള വിവേചനം നമ്മുടെ ഇടയിൽ കൃഷ്ണൻ്റെ അവതാരത്തോടു കൂടി തന്നെ ഇല്ലാണ്ടായെന്ന് പറയേണ്ടി വരില്ലേ?
പറഞ്ഞ മനസ്സിലായില്ലേ? ഇനി ജാതിയുടെ തലത്തിൽ വെച്ച് ചിന്തിച്ചാലോ, അവിടെ നമ്മളൊന്ന് മനസ്സിലാക്കുക. ഈ തെറ്റായി പ്രചരിപ്പിക്കുന്നവരോട് മറുപടി പറയാൻ നമ്മൾ തയ്യാറാവണം. ഇന്നത്തെ ഭരണഘടനയുടെ ജാതി സെൻസസിൻ്റെ കോളം വെച്ച് നോക്കിയാൽ പട്ടികജാതി പട്ടികവർഗത്തിൻ്റെ എട്ടാമത്തെ പട്ടികയിൽപ്പെടുന്ന സംവരണ വിഭാഗത്തിൽപ്പെട്ട ആളാണ്, സ്റ്റൈഫൻഡ് മേടിക്കുന്ന ആളാണ്. മനസ്സിലായില്ലേ? ഇപ്പോൾ സ്കൂളിൽ പഠിപ്പിക്കാൻ പോയ സ്റ്റൈഫൻഡ് കിട്ടിയേനെ, ജോലിക്ക് സംവരണം കിട്ടിയേനെ. കാരണം യാദവകുലം പട്ടികജാതി നിങ്ങളെടുത്ത് നോക്കിയാൽ മതി, ഇപ്പോഴത്തെ പട്ടികജാതി പട്ടികവർഗ എട്ടാമത്തെ പട്ടികയിൽപ്പെടുന്ന ആളാണ്. ഇതൊക്കെ മറച്ചു പിടിച്ചിട്ടാണ് നമ്മളെ തെറ്റിദ്ധരിപ്പിക്കുന്നത്. ഇപ്പോൾ രാമനെക്കുറിച്ച് പറയുമ്പോൾ സവർണൻ, രാവണ രാമനാരാ യഥാർത്ഥത്തിൽ ക്ഷത്രിയനാണ്. മനസ്സിലായില്ലേ? രാമനേക്കാൾ ഒരുപടി മുന്നിലാണ് ആര്? രാവണൻ. വേദ അധ്യയനം നടത്തിയ ആളാണ്. ജന്മം കൊണ്ട് ബ്രാഹ്മണൻ എന്ന് അവകാശപ്പെടാവുന്ന രാമനല്ല, ആരാ? രാവണനാ. ഇതൊക്കെ നമ്മൾ മനസ്സിലാക്കുക. അപ്പോൾ ഇവിടെ കൃഷ്ണൻ എന്നുള്ളത് സർവ്വതിനെയും ഉള്ളിലാക്കിയവൻ, കൃഷ്ണ നിറത്തോടു കൂടിയവൻ, എല്ലാ വർണ്ണങ്ങളെയും ഉള്ളിലാക്കി എല്ലാ ഗുണങ്ങളെയും ഉള്ളിൽ തന്നെ അടക്കി നിർത്തിയിരിക്കുന്നവൻ എന്നർത്ഥത്തിൽ കൃഷ്ണൻ എന്ന ഭഗവാന്റെ നാമം കൂടി ഉച്ചരിച്ചുകൊണ്ട് നമുക്ക് മംഗളപൂർണമായി.